നമസ്കാരം പ്രിയപ്പെട്ട പൂയം നക്ഷത്രക്കാരെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. പ്രിയപ്പെട്ട പൂയം നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരം ആയിരിക്കും എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ പൂയം നക്ഷത്രക്കാരുടെ ജീവിതക്രമം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പ്രവർത്തനോന്മുഖമായ ഒരു കാലയളവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പകുതിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഉപേക്ഷിച്ചു കളഞ്ഞതോ അല്ലെങ്കിൽ ഇനി ഒരിക്കലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ചതോ ആയ കാര്യങ്ങളെ ഈ വർഷം നമുക്ക് മുന്നോട്ട് കൊണ്ടുവന്ന് അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന് അത് നടപ്പിൽ വരുത്താനും അല്ലെങ്കിൽ പ്രവർത്തന വിജയം ഉന്മേഷത്തോടുകൂടി അത് വർക്ക് ചെയ്ത് പ്രവർത്തന വിജയം നേടിയെടുക്കാനും കഴിയുമെന്ന് കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്കുണ്ടായ തിരിച്ചടികളെ മറികടക്കുവാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തുകയും പടി വിദ്യാഭ്യാസ പൂർത്തീകരണം ഉണ്ടായി വരികയും ചെയ്യും. രക്ഷകർത്താക്കളുമായിട്ട് അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള അകൽച്ചയും ഉണ്ടായി വരുന്ന കാലഘട്ടമാണിത്. പ്രണയകാര്യങ്ങളിൽ അമിതമായിട്ടുള്ള അധികാരഭാവം കല്ലുകടികൾ ഉണ്ടാക്കാനും രണ്ടു വർഷത്തേക്ക് മാറിപ്പോകാനും കാരണമാകും. ആരോഗ്യകാര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. നിസ്സാരമായി മാറ്റിയെടുക്കാവുന്ന പല രോഗകാര്യങ്ങളും ആരോഗ്യ വിഷയങ്ങളും നമ്മുടെ ഉദാസീനത, നമ്മുടെ ഡോക്ടറെ കാണാനുള്ള മടിയൊക്കെ കൊണ്ട് അതിരൂക്ഷമായിട്ട് പിന്നെ കുറച്ച് പ്രയാസങ്ങൾ നേരിടേണ്ടുന്ന ഒരു കാലഘട്ടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതിലെ തുടങ്ങുന്ന കാര്യങ്ങളെ അപ്പോൾ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ചില വ്യക്തികളുടെ പെരുമാറ്റ ദൂഷ്യങ്ങൾ അവരുടെ തൊഴിലിനെ സാരമായി ബാധിച്ചേക്കാം. വൈദ്യുതി, ഒഴുക്കുവെള്ളം ഇവയിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചില ബാധ്യതകൾ എടുത്തു വച്ച് നമുക്ക് ധനക്ലേശവും അതുപോലെ മനപ്രയാസവും ഉണ്ടാകാനുള്ള കാരണത്തെ കാണുന്നുണ്ട്. നമുക്ക് വേണ്ടാത്ത ചില കാര്യങ്ങൾ ഒരു ഇമോഷന്റെ പുറത്ത് എടുത്തു വച്ചേക്കരുത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിവാഹ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നവർക്ക് വാക്കുകളുടെ ദുരുപയോഗം കൊണ്ട് ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ചില ലിസ്റ്റിലൊക്കെ പെട്ട് നിൽക്കുന്നവർക്ക് തൊഴിൽ വന്ന് ആ തൊഴിൽ മേഖലയിലേക്ക് ചെന്ന് കയറാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് വാക്ക് തർക്കത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അത്തരം പരിപാടികളോ മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തർക്കം ഉണ്ടാകാൻ ചാൻസ് കൂടുതലുള്ള സമയത്ത് വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നത് വളരെ നന്നായിരിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ അവസരമുണ്ട്. ചില ഫർണിച്ചറുകളൊക്കെ നമുക്ക് വീട്ടിൽ വാങ്ങിക്കാനും സാധ്യത കാണുന്നുണ്ട്. വളരെ കാലമായിട്ട് പിണങ്ങിയിരുന്ന ചില വ്യക്തികളുമായിട്ട് ഒരു അവിചാരിതമായിട്ടുള്ള സന്ദർഭങ്ങളിൽ ബന്ധം പുതുക്കാനും ആ ശത്രുതയൊക്കെ മാറ്റിയെടുക്കാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള കാലയളവിലെ കുറച്ചേറെ ഫലപ്രവചനങ്ങളാണ് ഇവിടെ നൽകിയത്. ഇത് നിങ്ങളുടെ വ്യക്തിജീവിതത്തിൽ ഗുണപരമായിട്ടും ദോഷപരമായിട്ടും ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങളായിട്ട് ഉണ്ട്. ദോഷപരമായിട്ട് വരാവുന്ന കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്യേണ്ടതുണ്ട്. ചെറിയ ചില പരിഹാരങ്ങൾ താഴെ പറയുന്നു. ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഭദ്രകാളിക്ക് മാസ അവസാന ചൊവ്വാഴ്ച തോറും അഷ്ടോത്തര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ കുങ്കുമാർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാന് മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച ദിവസം വെറ്റിലമാല ചാർത്തുന്നതും ഗുണകരമായി കാണുന്നു. അഞ്ചു മാസത്തേക്ക് അത് ചെയ്യുന്നത് നന്നായിരിക്കും. ദുർഗായന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഈ കാലയളവിൽ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വരെയുള്ള കാലയളവിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കുക. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷവും അല്ലെങ്കിൽ ഈ വർഷവും ഉണ്ടാകാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കമന്റുകളും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമസ്കാരം.